V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു ജീവൻ. wadakkanchery പരുത്തിപ്രയിൽ വാഹനമിടിച്ച് പരിക്കേറ്റ വയോധികൻ മരണപ്പെട്ടു. പാതയോരത്തെ കാന സ്ലാബിട്ട് മൂടണമെന്ന പരിസരവാസികളുടെ ആവശ്യം ഫണ്ടില്ലെന്ന കാരണത്താൽ അവഗണിച്ചു. Kerala State Service Pensioners Association K S S P A ജില്ലാ സമ്മേളനത്തിന് wadakkanchery യിൽ തുടക്കമായി. മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനുവരി ഇരുപതിന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഡിവൈഎഫ്ഐ wadakkanchery ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് പരിധിയിൽ അണിനിരക്കുന്ന ചങ്ങലയിൽ പതിനായിരത്തോളം പേർ പങ്കെടുക്കും. മായന്നൂർ ഒറ്റപ്പാലം പാലത്തിന്റെ വാർഷികത്തിൽ സ്നേഹസംഗമം നടത്താൻ തീരുമാനിച്ചതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് ഭാരതപ്പുഴയോരത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കൊണ്ടാഴിയിൽ വിദ്യാർത്ഥികളുമായി വന്ന സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. മുപ്പതിലധികം സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ബസ്സാണ് കനാലിലേക്ക് ചെരിഞ്ഞത്. വൻ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്.